സിപിഎമ്മിനെതിരെ ആഞ്ഞടിച്ച വി ഡി സതീശൻ. സിപിഎമ്മിൽ സംഭവിക്കുന്നത് ജീർണതയുടെ തെളിവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും രണ്ട് ധ്രുവങ്ങളിലാണുള്ളത്. പോരാളി ഷാജി ഒരു പ്രധാന സിപിഎം നേതാവിന്റെ സംവിധാനമാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. കൃഷ്ണപ്രിയ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കൃഷ്ണപ്രിയ, രണ്ട് കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് ആരോപിച്ചാൽ ഏറ്റവും പ്രധാനം, ഒന്ന്, ഈ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ എന്ന് പറയുന്നു. മറ്റൊന്ന്, പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട സിപിഎം നേതാവിന്റെ സംവിധാനം എന്നുള്ള ഗുരുതര ആരോപണം കൂടി പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM നേരിട്ട തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറയുന്നതിൽ ഒരു ബന്ധവുമില്ല എന്നാണ് ഇപ്പോൾ VD Satheesan ആരോപിച്ചിരിക്കുന്നത്. സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് നേർ വിപരീതമായാണ് MV Govindan അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ രണ്ടാളും ഇരു ധ്രുവങ്ങളിലാണ് നിൽക്കുന്നതെന്നാണ് VD Satheesan ആരോപിക്കുന്നത്. ഇത്തരത്തിൽ CPM-ൽ ഇപ്പോൾ തെളിവായിരിക്കുന്നത് ജീർണതയാണ്, ഈ നേതാക്കൾ തമ്മിൽ തമ്മിലടിയാണ് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഈ പോരാളി ഷാജിയുമായി ബന്ധപ്പെട്ട തർക്കം, അത് ഒരു സുപ്രധാന നേതാവിന്റെ CPM നേതാവിന്റെ ഓൺലൈൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹാൻഡിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംവിധാനമാണെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഒരു ആരോപണം. ഇത്തരത്തിൽ പാർട്ടിയിലെ മറ്റ് നേതാക്കൾക്കും ഓൺലൈൻ ഹാൻഡിലുകളുണ്ട്. ഈ ഹാൻഡിലുകൾ നേരത്തെ കോൺഗ്രസിനും അല്ലെങ്കിൽ താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയുമായിരുന്നു വ്യാജ പ്രചാരണങ്ങൾ നടത്തിയത്.
കൃഷ്ണപ്രിയ, MV Jayarajan തന്നെ പറയുന്നുണ്ട് യഥാർത്ഥ പോരാളി ഷാജി ഇടതുപക്ഷക്കാരനാണെങ്കിൽ പുറത്തു വരണമെന്ന് പറയുമ്പോഴാണ് ഒരു സിപിഎം നേതാവിന്റെ തന്നെ സംവിധാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് പരസ്യമായി മാധ്യമങ്ങളോട് പറയുന്നത്.
ഈ വ്യാജ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട ആ പോസ്റ്റ്, അതിലുള്ള തർക്കവും ഒക്കെ വന്നപ്പോൾ ഈ പോരാളി ഷാജിയിൽ നിന്നാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഹാൻഡിൽ നിന്നാണ് ഈ വ്യാജ സ്ക്രീൻഷോട്ട് വന്നത് എന്നതടക്കമുള്ള ഒരു പോലീസ് റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ CPM ഈ ഇത്തരം ഹാൻഡിലുകളെ അല്ലെങ്കിൽ ഈ പോരാളി ഷാജി പോലുള്ള ഗ്രൂപ്പുകളെ തള്ളിപ്പറയുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അങ്ങനെയുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ VD സതീശനും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഇവർ തമ്മിലൊരു വ്യാജ പ്രചരണം നടക്കുന്നു. CPM-നുള്ളിൽ തന്നെ ഒരു പോര് അത് തന്നെയാണ് ഇപ്പോൾ പുറത്ത് കാണുന്നത്. അതുപോലെ തന്നെ ഈ തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ CPI കൗൺസിലിലും മുഖ്യമന്ത്രിക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പാർട്ടി ഘടകങ്ങൾക്ക് പോലും മുഖ്യമന്ത്രി മാറണം എന്ന ഒരു ബോധം വന്നു എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും സംസാരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. സേതുലക്ഷ്മി.
ഓക്കെ കൃഷ്ണപ്രിയ, എന്താണെങ്കിലും മുഖ്യമന്ത്രി ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും രണ്ട് ധ്രുവങ്ങളിലാണ്. ഒപ്പം പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട CPM നേതാവിന്റെ സംവിധാനം ആണ് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചിരിക്കുന്നത്.